ഹായ്, എൻ്റെ പേര് AK Kaleem. Kaleem's അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടുമിക്ക PSC പരീക്ഷകളുടെയും സിലബസ് പരിശോധിച്ചാൽ ഫിസിക്കൽ സയൻസ് വിഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വളരെ പ്രാധാന്യമുള്ള ഒരു ചാപ്റ്ററാണ് പ്രകാശം. ഇന്ന് നമുക്ക് പ്രകാശത്തെപ്പറ്റി പഠിക്കാം. പ്രകാശത്തെ സംബന്ധിക്കുന്ന PSC ചോദിക്കാനിടയുള്ള എല്ലാ ചോദ്യങ്ങളും സമഗ്രമായി തന്നെ നമുക്ക് അടുത്ത ഒന്നോ രണ്ടോ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ക്ലാസ് വളരെ ലളിതമായിട്ടും പെട്ടെന്ന് മനസ്സിലാകത്തക്ക രീതിയിലുമാണ് എടുക്കുന്നത്. പ്രകാശത്തെപ്പറ്റിയുള്ള പഠനത്തെ വിളിക്കുന്ന പേര് optics. Study of light is called optics. ഈ പ്രകാശത്തെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ആദ്യം പറയുന്നത്. അതിലൊന്ന് പ്രകാശത്തിൻ്റെ വേഗതയെ സംബന്ധിക്കുന്നതാണ്. പ്രകാശത്തിൻ്റെ വേഗത ശൂന്യതയിൽ 3 × 10⁸ മീറ്റർ പെർ സെക്കൻഡാണ്. അപ്പോൾ പ്രകാശത്തിൻ്റെ വേഗത എത്രയാണ്? പ്രകാശം ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണ്. ശൂന്യതയിലെ വേഗതയാണ് 3 × 10⁸ മീറ്റർ പെർ സെക്കൻഡ്. പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കും. ശൂന്യതയിലൂടെയാണ് ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത്. അതായത് പ്രകാശത്തിന് സഞ്ചരിക്കാൻ ഒരു മാധ്യമത്തിൻ്റെ ആവശ്യമില്ല. പ്രകാശത്തിന് സഞ്ചരിക്കാൻ ഒരു മാധ്യമത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ ശബ്ദത്തിന് സഞ്ചരിക്കാൻ ഒരു മാധ്യമത്തിൻ്റെ ആവശ്യമുണ്ട്. ഇവിടെ നോക്കുക, പ്രകാശത്തിൻ്റെ ശൂന്യതയിലെ വേഗത 3 × 10⁸ മീറ്റർ പെർ സെക്കൻഡ്. ഇതിനെ നമുക്ക് കിലോമീറ്ററിലാക്കിയും പറയാം. സമം 3 × 10⁵ കിലോമീറ്റർ പെർ സെക്കൻഡ്. 1000 കൊണ്ട് ഭാഗിച്ചാൽ മതി. 3 × 10⁵ കിലോമീറ്റർ പെർ സെക്കൻഡ്, അതായത് 3 ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ്. ഇനി പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗത ശൂന്യതയിലാണ് എന്ന് കണ്ടെത്തിയ ഒരു ശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ലിയോൺ ഫൂക്കാൾട്ട് എന്നാണ്. ലിയോൺ ഫൂക്കാൾട്ട്. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗത ശൂന്യതയിലാണ് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ലിയോൺ ഫൂക്കാൾട്ട്. പല മാധ്യമങ്ങളിലും പ്രകാശത്തിൻ്റെ വേഗത വ്യത്യാസപ്പെട്ടിരിക്കും. വായുവിലെ വേഗത മറ്റൊന്നാണ്, അതിനേക്കാൾ അല്പം കൂടെ കുറവാണ് ജലത്തിലെ വേഗത. ഗ്ലാസ്സിൽ അതിനേക്കാൾ വേഗത കുറവാണ്. പ്രകാശത്തിന് ഏറ്റവും കുറവ് വേഗതയുള്ളത് വജ്രത്തിലാണ്, ഡയമണ്ട്, വജ്രം. അതിലെ വേഗത എന്ന് പറയുന്നത് 1.25 × 10⁸ മീറ്റർ പെർ സെക്കൻഡാണ്. 1.25 × 10⁸ മീറ്റർ പെർ സെക്കൻഡ്, അതായത് 1,25,000 കിലോമീറ്റർ പെർ സെക്കൻഡ് വജ്രത്തിലെ വേഗത, വജ്രം. അപ്പോൾ പല മാധ്യമങ്ങളിലും പ്രകാശത്തിൻ്റെ വേഗത വ്യത്യാസപ്പെട്ടിരിക്കും. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ശൂന്യതയിലാണ്, 3 × 10⁸ മീറ്റർ പെർ സെക്കൻഡ്. ഈ അളവിനെ നമ്മൾ സാധാരണ സി എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. സി ഭൗതികശാസ്ത്രത്തിലൊരു സ്ഥിരാങ്കമാണ് സി. പ്രകാശത്തിൻ്റെ വേഗതയെ സൂചിപ്പിക്കുന്ന, ശൂന്യതയിലെ വേഗതയെ സൂചിപ്പിക്കുന്ന അക്ഷരമാണ് സി.
പ്രകാശത്തിന് ശൂന്യതയിലാണ് ഏറ്റവും കൂടുതൽ വേഗത എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ലിയോൺ ഫൂക്കാൾട്ട്. അതുപോലെ തന്നെ പ്രകാശത്തിന് ഏറ്റവും കുറവ് വേഗതയുള്ളത് വജ്രത്തിലാണ്. ഇനി പ്രകാശത്തിൻ്റെ വേഗത ആദ്യമായി അളന്ന ശാസ്ത്രജ്ഞനാണ് ole romer. പ്രകാശത്തിൻ്റെ വേഗത ആദ്യമായി അളന്ന ശാസ്ത്രജ്ഞൻ ole romer. അപ്പോൾ പ്രകാശത്തിൻ്റെ വേഗത ആദ്യമായി അളന്ന ശാസ്ത്രജ്ഞനാണ് ole romer. പ്രകാശത്തിൻ്റെ വേഗത കൃത്യമായി നിർവചിച്ച, കൃത്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് mechelson. mechelson. അപ്പോൾ പ്രകാശത്തിൻ്റെ വേഗത ആദ്യമായി അളന്ന ശാസ്ത്രജ്ഞനാണ് ole romer. ഇത് 1676. mechelson പ്രകാശത്തിൻ്റെ വേഗത ഏകദേശം ഇന്നത്തെ നമുക്കറിയാം 3 × 10⁸ മീറ്റർ പെർ സെക്കൻഡ് ആണെന്ന്. ഏകദേശം ഇതിനോടടുത്ത അളവ് കണ്ടുപിടിച്ചതാണ് mechelson 1926. 1926. പേരോർത്തിരിക്കുക, വർഷം അത്ര പ്രാധാന്യം ഇല്ല. മെക്കൽസൻ്റെ ഈ കണ്ടുപിടുത്തത്തിന് അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിക്കുകയുണ്ടായി. ശാസ്ത്രത്തിന് നോബൽ സമ്മാനം കിട്ടുന്ന ആദ്യത്തെ അമേരിക്കക്കാരനുമാണ് mechelson. ഇനി പ്രകാശ വേഗതയേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്നതായി കണക്കാക്കപ്പെടുന്ന ഒരു കണികയുണ്ട്. അതിനെ വിളിക്കുന്ന പേര് ടാക്കിയോണുകളെന്നാണ്. ടാക്കിയോണുകൾ. പ്രകാശ വേഗതയേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്നതായി സങ്കല്പിക്കപ്പെടുന്ന കണങ്ങളാണ് ടാക്കിയോണുകൾ. ടാക്കിയോണുകളെപ്പറ്റി പഠനം നടത്തി അതിനെ ടാക്കിയോണുകളെ കണ്ടെത്തിയത് ECG Sudarsan. ECG Sudarsan എന്ന മലയാളിയായ കോട്ടയംകാരനായ ശാസ്ത്രജ്ഞനാണ് ടാക്കിയോണുകൾ കണ്ടെത്തിയത്. ഇനി പ്രകാശ സാന്ദ്രത, optical density. എന്താണ് പ്രകാശ സാന്ദ്രത? പ്രകാശ സാന്ദ്രത ഏറ്റവും കുറവുള്ളത് ശൂന്യതയിലാണ്. പ്രകാശ സാന്ദ്രത കുറവ്, പ്രകാശ സാന്ദ്രത ഏറ്റവും കുറവ് ശൂന്യതയിലാണ്. ഏറ്റവും കൂടുതലുള്ളത് വജ്രത്തിലാണ്. പ്രകാശ സാന്ദ്രത കൂടുതൽ, ഏറ്റവും കൂടുതൽ വജ്രത്തിലാണ്. പ്രകാശം സഞ്ചരിക്കുന്ന മാധ്യമത്തിലെ കണികകളെ വെച്ചുകൊണ്ടാണ് അതിൻ്റെ സാന്ദ്രത കണ്ടുപിടിക്കുന്നത്. പ്രകാശ സാന്ദ്രത ഏറ്റവും കുറവ് ശൂന്യതയിലാണ്, ഏറ്റവും കൂടുതൽ വജ്രത്തിലാണ്. പ്രകാശ സാന്ദ്രത കൂടുന്തോറും പ്രകാശത്തിൻ്റെ വേഗത കുറയും. അതായത് ആ മാധ്യമത്തിലെ കണികകളുടെ ഞെരുക്കം, എണ്ണം, ആ എണ്ണം കൂടുന്തോറും പ്രകാശത്തിന് സഞ്ചരിക്കാൻ തടസ്സം നേരിടും. അതുകൊണ്ടാണ് വജ്രത്തിൽ ഏറ്റവും കുറവ് വേഗതയിൽ പ്രകാശം സഞ്ചരിക്കുന്നത്. അടുത്തായിട്ട് നമുക്കറിയാം, നമുക്ക് പ്രകാശം ലഭിക്കുന്നത് പ്രധാനമായിട്ടും സൂര്യനിൽ നിന്നാണ്. ഈ സൂര്യപ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം എത്രയാണെന്നറിയാമോ? 8.33 മിനിറ്റ്. അതായത് സൂര്യപ്രകാശം 8.33 മിനിറ്റ്. വേറൊരു രീതിയിൽ പറഞ്ഞാൽ 8 മിനിറ്റും 20 സെക്കൻഡും. 8 മിനിറ്റ് 20 സെക്കൻഡ്. ഇനി സെക്കൻഡിൽ പറഞ്ഞാൽ 500 സെക്കൻഡ്.
ഓർത്തിരുന്നോണം. അപ്പോൾ സൂര്യപ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയമാണ് 8.33 മിനിറ്റ്, അല്ലെങ്കിൽ 8 മിനിറ്റും 20 സെക്കൻഡും, അതല്ലെങ്കിൽ 500 സെക്കൻഡ്. എങ്ങനെ കണ്ടുപിടിക്കുന്നത്? സൂര്യനിലേക്കുള്ള ദൂരം 15 കോടി കിലോമീറ്ററാണ്. 15 കോടിയെ 3 ലക്ഷം കൊണ്ട് ഭാഗിക്കുമ്പോൾ 500 എന്ന് കിട്ടും. 500 സെക്കൻഡ്. 500 സെക്കൻഡിനെ വീണ്ടും 60 കൊണ്ട് ഭാഗിക്കുമ്പോൾ നമുക്ക് 8.33 മിനിറ്റ് എന്ന് കിട്ടും. തെറ്റരുത്, 8.33 മിനിറ്റ്. ഇനി മിനിറ്റിലും സെക്കൻഡിലും പറഞ്ഞാലോ 8 മിനിറ്റും 20 സെക്കൻഡും. അപ്പോൾ ആ കാര്യം ഓർത്തു. ഇനി ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയമാണ്. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം 1.28 സെക്കൻഡാണ്. 1.28 സെക്കൻഡ്, അല്ലെങ്കിൽ ഏകദേശം 1.3 സെക്കൻഡ് എന്ന് പറയാം. ചന്ദ്രനിലേക്കുള്ള ദൂരം 3,84,400 കിലോമീറ്ററാണ്. അതിനെ 3 ലക്ഷം കൊണ്ട് ഭാഗിക്കുമ്പോൾ 1.28 സെക്കൻഡ് എന്ന് കിട്ടും. ഇതാണ് ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം. ഓക്കെ, അപ്പോൾ നാം ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രകാശത്തെപ്പറ്റിയുള്ള പഠനത്തെ ഒപ്റ്റിക്സ് എന്ന് പറയുന്നു. ഒപ്റ്റിക്സ്. പ്രകാശം സഞ്ചരിക്കുന്നതിനൊരു മാധ്യമത്തിൻ്റെ ആവശ്യമില്ല. ഒരു മാധ്യമവും ഇല്ലാത്ത ഒരവസ്ഥയാണ് ശൂന്യത. ശൂന്യതയിലൂടെയാണ് പ്രകാശം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത്. പ്രകാശത്തിൻ്റെ വേഗത 3 × 10⁸ metre per second. ശൂന്യതയിലൂടെയാണ് പ്രകാശം ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്നത് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ലിയോൺ ഫൂക്കാൾട്ട്. വിവിധ മാധ്യമത്തിൽ പ്രകാശത്തിൻ്റെ വേഗത വ്യത്യാസപ്പെടുന്നു എന്ന് കണ്ടെത്തിയതും ലിയോൺ ഫൂക്കാൾട്ടാണ്. പ്രകാശത്തിന് ഏറ്റവും കുറവ് വേഗതയുള്ളത് വജ്രത്തിലാണ്. 1.25 × 10⁸ metre per second. ഇനി പ്രകാശത്തിൻ്റെ വേഗത ആദ്യമായി അളന്ന ശാസ്ത്രജ്ഞനാണ് ole romer. ഇത് PSCക്ക് ചോദിച്ചിട്ടുള്ളതാണ്, ole romer. പ്രകാശത്തിൻ്റെ വേഗത കൃത്യമായി കണക്കാക്കിയ ശാസ്ത്രജ്ഞനാണ് mechelson. ഇനി പ്രകാശത്തെക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്നതായി കണക്കാക്കപ്പെടുന്ന കണങ്ങളാണ് ടാക്കിയോണുകൾ. ടാക്കിയോണുകളെ കണ്ടെത്തിയത് ECG Sudarshan എന്ന ശാസ്ത്രജ്ഞനാണ്, ECG Sudarshan. ഇനി പ്രകാശ സാന്ദ്രതയെപ്പറ്റി പറഞ്ഞാൽ പ്രകാശ സാന്ദ്രത പ്രകാശം കടന്നു പോകുന്ന മാധ്യമത്തിലെ കണികകളുടെ ഞെരുക്കം, അതിനെയാണ് സാന്ദ്രത എന്ന് പറയുന്നത്. ആ പ്രകാശ സാന്ദ്രത ഏറ്റവും കുറവുള്ളത് ശൂന്യതയിലാണ്, ഏറ്റവും കൂടുതലുള്ളത് വജ്രത്തിലാണ്. പ്രകാശ സാന്ദ്രത കൂടുന്തോറും പ്രകാശത്തിൻ്റെ വേഗത കുറയും. ഇനി സൂര്യപ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം 8.33 മിനിറ്റ്, അല്ലെങ്കിൽ 8 മിനിറ്റും 20 സെക്കൻഡ്, അല്ലെങ്കിൽ 500 സെക്കൻഡ്. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം 1.28, 1.28 സെക്കൻഡ്, അല്ലെങ്കിൽ 1.3 സെക്കൻഡ്. ഓക്കെ, നമുക്ക് ബാക്കി കാര്യങ്ങൾ പഠിക്കാം. പ്രകാശത്തെ നമ്മൾ പ്രകാശ തരംഗം എന്ന് പറയും. പ്രകാശം തരംഗങ്ങളായിട്ടാണ് സഞ്ചരിക്കുന്നത് എന്ന്.
രണ്ട് തരം തരംഗങ്ങളുണ്ട്. ഒന്ന് അനുപ്രസ്ഥ തരംഗവും മറ്റൊന്ന് അനുദൈർഘ്യ തരംഗവും. പ്രകാശം ഒരു അനുപ്രസ്ഥ തരംഗമാണ്. പ്രകാശം ഒരു അനുപ്രസ്ഥ തരംഗം. പ്രകാശം ഒരു അനുപ്രസ്ഥ തരംഗമാണ്, transverse wave. ജലോപരിതലത്തിലൊരു കല്ല് വീഴുമ്പോൾ ഉണ്ടാകുന്ന തരംഗം അനുപ്രസ്ഥ തരംഗമാണ്. ഇത് ജലോപരിതലത്തിൽ ഒരു കല്ല് വീണാലുണ്ടാകുന്ന തരംഗങ്ങൾ ഇത് ഇങ്ങനെയാണ്. ഇത്തരം തരംഗങ്ങളെയാണ് അനുപ്രസ്ഥ തരംഗം എന്ന് പറയുന്നത്. അനുപ്രസ്ഥ തരംഗത്തിൻ്റെ പ്രത്യേകത, തരംഗം സഞ്ചരിക്കുന്ന ദിശയ്ക്ക് ലംബമായിട്ടായിരിക്കും മാധ്യമത്തിലെ കണങ്ങൾ സഞ്ചരിക്കുന്നത്. ഇപ്പോൾ തരംഗം ഇവിടെ കല്ല് വീഴുമ്പോൾ ഉണ്ടാകുന്ന തരംഗം അങ്ങോട്ട് സഞ്ചരിച്ചു പോകുന്നു എന്നിരിക്കട്ടെ, തരംഗത്തിൻ്റെ ദിശ അതാണ്. ആ മാധ്യമത്തിലെ കണങ്ങൾ സഞ്ചരിക്കുന്നത് ഇങ്ങനെയാണ്, മുകളിലോട്ട് പോകും, താഴോട്ടിങ്ങനെ. അതിന് ലംബമായിട്ടാണ് മാധ്യമത്തിലെ കണങ്ങൾ സഞ്ചരിക്കുന്നത്. അത്തരം തരംഗത്തെയാണ് അനുപ്രസ്ഥ തരംഗം എന്ന് പറയുന്നത്. അപ്പോൾ പ്രകാശം ഒരു അനുപ്രസ്ഥ തരംഗമാണ്. പ്രകാശം പ്ര പ്ര ഇതിനോട്ട് ഓർത്തിരുന്നാൽ മതി. പ്രകാശം അനുപ്രസ്ഥ തരംഗം. പ്രകാശം ഒരു അനുപ്രസ്ഥ തരംഗമാണ്. ശബ്ദം ഒരു അനുദൈർഘ്യ തരംഗമാണ്. അനുദൈർഘ്യ തരംഗത്തിൻ്റെ പ്രത്യേകത നമ്മൾ ശബ്ദത്തെപ്പറ്റി ഉള്ള ക്ലാസ്സിൽ നമുക്ക് വിശദമായിട്ട് പഠിക്കാം. അനുദൈർഘ്യ തരംഗമാണ് ശബ്ദം. അപ്പോൾ പ്രകാശം ഒരു അനുപ്രസ്ഥ തരംഗമാണ്. ഒരു അനുപ്രസ്ഥ തരംഗത്തിന് ശൃംഗവുമുണ്ട് ഗർത്തവുമുണ്ട്. ഒരു തരംഗത്തെ സംബന്ധിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിലൊന്നാണ് തരംഗദൈർഘ്യം. ഒരു തരംഗത്തിൻ്റെ രണ്ട് ശൃംഗങ്ങൾ തമ്മിലുള്ള ദൂരമോ രണ്ട് ഗർത്തങ്ങൾ തമ്മിലുള്ള അകലമോ ആണ് തരംഗദൈർഘ്യം. യഥാർത്ഥത്തിൽ ഒരു തരംഗമെന്ന് പറയുന്നത് ഒരു ശൃംഗവും ഒരു ഗർത്തവും ചേരുന്നതാണ്. ഈ നീളത്തെയാണ് തരംഗദൈർഘ്യം എന്ന് പറയുന്നത്. അതുതന്നെയാണ് രണ്ട് ശൃംഗങ്ങൾ തമ്മിലുള്ള അകലം അല്ലെങ്കിൽ രണ്ട് ഗർത്തങ്ങൾ തമ്മിലുള്ള അകലം. ഈ അകലത്തെയാണ് തരംഗദൈർഘ്യം എന്ന് പറയുന്നത്. തരംഗദൈർഘ്യത്തെ സൂചിപ്പിക്കുന്നത് ലാംഡ എന്ന അക്ഷരമാണ്. ലാംഡ തരംഗദൈർഘ്യം. അപ്പോൾ തരംഗദൈർഘ്യം സൂചിപ്പിക്കുന്ന അക്ഷരം ലാംഡ. തരംഗദൈർഘ്യത്തിൻ്റെ യൂണിറ്റാണ് ആങ്സ്ട്രം. ആങ്സ്ട്രം. തരംഗദൈർഘ്യം ഒരു നീളമാണ്. തരംഗദൈർഘ്യത്തിൻ്റെ SI unit, തരംഗദൈർഘ്യത്തിൻ്റെ SI unit മീറ്ററാണ്. പക്ഷേ തരംഗദൈർഘ്യം പറയുന്നത് സാധാരണ ആംസ്ട്രം എന്ന യൂണിറ്റാണ്. ഒരു ആങ്സ്ട്രം വളരെ ചെറിയൊരു അളവാണ്. 10⁻¹০ മീറ്ററാണ് ഒരു ആങ്സ്ട്രം. അപ്പോൾ തരംഗദൈർഘ്യത്തിൻ്റെ യൂണിറ്റ് ആങ്സ്ട്രം. ഇനി ഒരു യൂണിറ്റ് സമയത്തിലുണ്ടാകുന്ന തരംഗങ്ങളുടെ എണ്ണത്തെ വിളിക്കുന്ന പേര് ആവൃത്തി അഥവാ ഫ്രീക്വൻസി എന്ന്. ആവൃത്തി അഥവാ ഫ്രീക്വൻസി എഫ്. ഫ്രീക്വൻസിയുടെ യൂണിറ്റ് ഹെർട്സ് ആണ്. ഹെർട്സ്. ഒരു യൂണിറ്റ് അല്ലെങ്കിൽ ഒരു സെക്കൻഡിലുണ്ടാകുന്ന തരംഗങ്ങളുടെ എണ്ണം, ഒരു സെക്കൻഡിലുണ്ടാകുന്ന തരംഗങ്ങളുടെ എണ്ണത്തെയാണ് ആവൃത്തി അഥവാ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. ഫ്രീക്വൻസിയുടെ യൂണിറ്റ് ഹെർട്സ്. ഓക്കെ, ഇനി എന്താണ് പ്രകാശം?
പ്രകാശവുമായി ബന്ധപ്പെട്ട് നമ്മൾ അടുത്തതായിട്ടൊരു 4 ശാസ്ത്രജ്ഞന്മാരുടെ പേര് പഠിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ് പ്രകാശം എന്ന് വിശദീകരിച്ചവരാണ് ഇവർ 4 പേര്. പ്രകാശത്തിന് കണികകളുടെ സ്വഭാവമുണ്ട് എന്ന് കണ്ടെത്തിയ ഒരു ശാസ്ത്രജ്ഞനാണ് സർ ഐസക് ന്യൂട്ടൺ. അദ്ദേഹം കൊണ്ടുവന്ന സിദ്ധാന്തമാണ് കണികാ സിദ്ധാന്തം. പ്രകാശം കണികകളാണ്. ഒരു വസ്തുവിൽ നിന്ന് പ്രകാശം പുറപ്പെടുക എന്ന് പറഞ്ഞാൽ ആ വസ്തുവിൽ നിന്നും പ്രകാശ കണികകൾ സഞ്ചരിക്കുന്നു എന്ന് കണ്ടെത്തിയത് സർ ഐസക് ന്യൂട്ടൺ ആണ്. പക്ഷേ പ്രകാശത്തിൻ്റെ എല്ലാ സ്വഭാവങ്ങളെയും ഈ കണികാ സിദ്ധാന്തം വെച്ചുകൊണ്ട് വിശദീകരിക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് പല പ്രതിഭാസങ്ങളെയും വിശദീകരിക്കാൻ സാധിച്ചു. ഉദാഹരണത്തിന് പ്രതിപതനം, ശബ്ദം മിനുസമുള്ള വസ്തുവിൽ തട്ടി പ്രതിഫലിക്കുന്നുണ്ട്. ഒരു റബ്ബർ പന്ത് വന്ന് തട്ടി തിരച്ചു പോകുന്നാലെയാണ് പ്രകാശം ഒരു വസ്തുവിൽ തട്ടി പ്രതിപതിക്കുന്നത് എന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. പക്ഷേ വിശദീകരിക്കാൻ കഴിയാഞ്ഞ പ്രതിഭാസങ്ങളുണ്ട്. അതിനെയൊക്കെ വിശദീകരിച്ചുകൊണ്ട് വന്നൊരു തിയറിയാണ് തരംഗ സിദ്ധാന്തം. പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തം. പ്രകാശം തരംഗങ്ങളായാണ് സഞ്ചരിക്കുന്നത്, അല്ലെങ്കിൽ പ്രകാശത്തിൻ്റെ തരംഗങ്ങളുടെ സ്വഭാവമുണ്ട് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ക്രിസ്ത്യൻ ഹൈഗൻസ്. പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് ക്രിസ്ത്യൻ ഹൈഗൻസ്. പ്രകാശത്തിന് തരംഗങ്ങളുടെ സ്വഭാവമുണ്ട്. പ്രകാശത്തിൻ്റെ കളർ വിഷനും ഒക്കെ വിശദീകരിച്ചത് ഇദ്ദേഹമാണ്, തരംഗ സിദ്ധാന്തം വെച്ചുകൊണ്ടാണ്. അപ്പോൾ ചുരുക്കത്തിൽ പ്രകാശത്തിന് രണ്ട് സ്വഭാവമുണ്ടെന്ന് പറയാം. കണികകളുടെ സ്വഭാവമുണ്ട്, തരംഗങ്ങളുടെ സ്വഭാവമുണ്ട്. അതുകൊണ്ട് അതിനെ വിളിക്കുന്ന പേരാണ് ദ്വൈത സ്വഭാവം. ദ്വൈതം, ഡ്യുവൽ നേച്ചർ. പ്രകാശത്തിന് ദ്വൈത സ്വഭാവമുണ്ട്, രണ്ട് സ്വഭാവമുണ്ട്. എന്തിൻ്റെ? കണികയുടെ സ്വഭാവമുണ്ട്, തരംഗത്തിൻ്റെ സ്വഭാവമുണ്ട്. പ്രകാശം എന്ന് പറയുന്നത് ഒരു വൈദ്യുത കാന്തിക തരംഗമാണ് എന്ന് കണ്ടെത്തിയ ഒരു ശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് ഹെൻറിച്ച് ഹേർട്സ്. പ്രകാശം ഒരു വൈദ്യുത കാന്തിക തരംഗം. വൈദ്യുത കാന്തിക തരംഗങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രകാശം മാത്രമല്ല അതിലുള്ളത്. റേഡിയോ തരംഗം, ഗാമ എക്സ് കിരണങ്ങൾ, UV, ultraviolet, infrared തുടങ്ങിയ നിരവധി കിരണങ്ങളുണ്ട്. അക്കൂട്ടത്തിലുള്ളതാണ്, അതേ സ്വഭാവമുള്ളതാണ് പ്രകാശവും എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ഹെൻറിച്ച് ഹെർട്സ്. പ്രകാശത്തിൻ്റെ വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തം. ഹെൻറിച്ച് പ്രകാശത്തിൻ്റെ വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഹെൻറിച്ച് ഹെർട്സ്. ഒരു വൈദ്യുത കാന്തിക തരംഗമാണ്, ഗാമ റേ പോലെ, എക്സ് റേ പോലെ, റേഡിയോ തരംഗം മാതിരി, അൾട്രാവയലറ്റ് രശ്മി മാതിരി, ഇൻഫ്രാറെഡ് രശ്മി മാതിരി, VHF, UHF മാതിരി ഉള്ള ഒരു തരംഗമാണ് പ്രകാശവും എന്ന് ഹെൻറിച്ച് ഹെർട്സ് കണ്ടെത്തി. ഈ തരംഗങ്ങളുടെ എല്ലാം പ്രത്യേകത, ഇവയുടെ എല്ലാം വേഗത 3 × 10⁸ metre per second. നേരത്തെ പറഞ്ഞു, പ്രകാശത്തിനും ഈ വൈദ്യുതകാന്തിക തരംഗങ്ങൾക്കും എല്ലാം ഒരേ വേഗതയാണുള്ളത്. 3 × 10⁸ metre per സെക്കൻഡാണ്. ഈ തരംഗങ്ങൾക്കൊന്നും സഞ്ചരിക്കുന്നതിനൊരു മാധ്യമത്തിൻ്റെ ആവശ്യവും ഇല്ല. അപ്പോൾ അത് കണ്ടെത്തിയതാണ് ഹെൻറിച്ച് ഹെർട്സ്. ഈ വൈദ്യുതകാന്തിക തരംഗ സിദ്ധാന്തം വെച്ചുകൊണ്ട് പ്രകാശത്തിന് കൃത്യമായ ഒരു നിർവചനം നൽകിയത് ഒരു ശാസ്ത്രജ്ഞനാണ് മാക്സ് പ്ലാങ്ക്. അദ്ദേഹം കൊണ്ടുവന്ന തിയറിയാണ് quantum theory. Quantum സിദ്ധാന്തം അഥവാ quantum theory ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് മാക്സ് പ്ലാങ്ക്. പ്രകാശത്തിന് ഒരു ശരിയായ വിശദീകരണം, എന്താണ് പ്രകാശം എന്ന ഒരു നിർവചനം നൽകിയ ശാസ്ത്രജ്ഞനാണ് മാക്സ് പ്ലാങ്ക് എന്ന് പറയാം. അതായത് എന്താണ് ക്വാണ്ടം എന്ന് പറഞ്ഞാൽ, quantum theory, പ്രകാശം ക്വാണ്ടമായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് ഈ നേരത്തെ പറഞ്ഞു കണികാ സിദ്ധാന്തം, പ്രകാശം ചെറിയ ഊർജ്ജ പാക്കറ്റുകളായിട്ടാണ് സഞ്ചരിക്കുന്നത്. ഈ ഊർജ്ജ പാക്കറ്റുകൾ തരംഗരൂപത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണ് അതിന് കണികയുടെ സ്വഭാവമുണ്ട്, തരംഗത്തിൻ്റെ സ്വഭാവമുണ്ട്, അതിൻ്റെ വേഗത വെച്ചുകൊണ്ട് വൈദ്യുതകാന്തിക തരംഗത്തിൻ്റെ സ്വഭാവങ്ങളുണ്ട്. അപ്പോൾ പ്രകാശം ചില ഊർജ്ജ പാക്കറ്റുകളായിട്ടാണ്. ഈ വൈദ്യുതകാന്തിക തരംഗങ്ങളുടെ ചെറിയ യൂണിറ്റിനെ, ഊർജ്ജ പാക്കറ്റിനെ വിളിക്കുന്ന പേരാണ് ക്വാണ്ടം എന്ന്. പ്രകാശം ക്വാണ്ടങ്ങളായിട്ടാണ് സഞ്ചരിക്കുന്നതെന്ന് കണ്ടെത്തിയതാണ് മാക്സ് പ്ലാങ്ക്. പ്രകാശത്തിൻ്റെ ക്വാണ്ടത്തിന് ഒരു പേരും വിളിക്കും, ഫോട്ടോൺ. ഫോട്ടോൺ പ്രകാശത്തിൻ്റെ ക്വാണ്ടത്തെ വിളിക്കുന്ന പേരാണ് ഫോട്ടോൺ. അപ്പോൾ പ്രകാശം ഫോട്ടോണുകളായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതാണ് മാക്സ് പ്ലാങ്ക്. പ്രകാശത്തിൻ്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് സർ ഐസക് ന്യൂട്ടനാണ്. പ്രകാശത്തിൻ്റെ തരംഗ സ്വഭാവം കണ്ടെത്തിയത് ക്രിസ്ത്യൻ ഹൈഗൻസ്. പ്രകാശത്തിന് ദ്വൈത സ്വഭാവം, രണ്ട് നേച്ചറുണ്ട്, ദ്വൈത സ്വഭാവമുണ്ട്, തരംഗത്തിൻ്റെ സ്വഭാവമുണ്ട്, കണികയുടെ സ്വഭാവമുണ്ട്. പ്രകാശം ഒരു വൈദ്യുതകാന്തിക തരംഗമാണ് എന്ന് കണ്ടെത്തിയത് ഹെൻറിച്ച് ഹെർട്സ് എന്ന ശാസ്ത്രജ്ഞനാണ്. പ്രകാശം ക്വാണ്ടങ്ങളായിട്ടാണ് സഞ്ചരിക്കുന്നത് എന്ന് കണ്ടെത്തിയത്, അല്ലെങ്കിൽ quantum theory ആവിഷ്കരിച്ചത് മാക്സ് പ്ലാങ്ക് എന്ന ശാസ്ത്രജ്ഞൻ. അപ്പോൾ പ്രകാശത്തെ സംബന്ധിക്കുന്ന ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് വീണ്ടും കേൾക്കുക, വീണ്ടും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അടുത്ത വീഡിയോ ഉടൻ തന്നെ ബാക്കി പ്രതിഭാസങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു വീഡിയോ ഉടൻ തന്നെ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. തുടങ്ങിയതേ ഉള്ളൂ, ഇത് നാലാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനങ്ങളൊക്കെ വേണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ബൈ.